നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദീരയേത്. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. ഹരിവംശ പ്രഭാഷണത്തിന്റെ മുപ്പത്തി ഏഴാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. കുംഭ അന്ധകനെ വധിച്ചത് മുമ്പ് കേട്ടു. അന്ധകവധത്തിന് ശേഷമുള്ള സംഭവങ്ങളെപ്പറ്റി ജനമേജയ രാജാവ് ചോദിക്കുന്നു. വൈശമ്പായൻ ഉത്തരം പറയുന്ന മട്ടിലാണ് അവിടെയുള്ളത്. അദ്ദേഹം ജനമേജയൻ പറഞ്ഞു, അന്ധകനെ കുറിച്ചിൻ്റെ വധമൊക്കെ ഞാൻ കേട്ടു കഴിഞ്ഞു, ഇനി ബാക്കി കാര്യങ്ങളൊക്കെ പറയൂ എന്നുപോലെയാണ് ചോദ്യം. അപ്പോൾ വൈശമ്പായനൻ പറഞ്ഞു, അങ്ങ് വളരെ ശ്രദ്ധിച്ചു കേൾക്കൂ. തേജസ്സേറും ലോകനാഥ ശ്രീകൃഷ്ണന്റെ ചരിത്രമേ, തേജസ് വിഷ്ണു ഭഗവാൻ ദ്വാരകങ്കയിലിരിക്കവേ പിണ്ടാരകത്തിലേക്കുണ്ടായി കടലയാത്ര നരേശ്വര. അവര് ദ്വാരകയിലിരിക്കുന്ന സമയത്ത് ഒരിക്കൽ പിണ്ടാരകം എന്ന് പറയുന്നത് ഒരു തീർത്ഥസ്നാനമാണ്. ആ തീർത്ഥസ്നാനത്തോട് സമീപമുള്ളതായ സമുദ്രത്തിലേക്ക് യാദവന്മാരൊക്കെ കൂടി ഗംഭീരമായ യാത്ര നടത്തി. അനവധി ആൾക്കാരാണ്. അപ്പോൾ ദ്വാരകൻ്റെ രക്ഷയ്ക്കായിട്ട് വസുദേവരെ ഉഗ്രസേനെ ഏൽപ്പിച്ചു. നമുക്ക് അത്ഭുതം, വസുദേവര് കൃഷ്ണന് നൂറിലധികം പ്രായമുണ്ട് ഈ സമയത്ത്, എന്താ അച്ഛൻ്റെ പ്രായത്തിലുണ്ടാവണം. അങ്ങനെയുള്ള ഉഗ്രസേനെ, ഉഗ്രസേന കംസൻ്റെ അച്ഛനാണ്. രണ്ടുപേരും നമ്മളെ ദൃഷ്ടിയിൽ വൃദ്ധന്മാരാണ്. എന്നാൽ അവരാണ് ദ്വാരകയുടെ രക്ഷ കേൾപ്പിച്ചിട്ട് ചെറുപ്പക്കാരായ കൂടിയിട്ട് ഗംഭീരമായ ഒരു വിനോദയാത്രയ്ക്ക് എന്നുള്ള പോലെ പുറപ്പെട്ടു. ആ കടൽ തീരത്തിൽ വെച്ചിട്ട് ഗംഭീരമായ ഒരു ജലക്രീഡ ഉണ്ടായി. അതിനെയാണ് വ്യക്തമായിട്ട് പുറ ഇവിടെ വർണ്ണിക്കുന്നത്. അതിനൊക്കെ എന്ത് ചെയ്തു? പുരരക്ഷയ്ക്കാക്കി മറ്റെല്ലാവരും യാത്രയായിനാർ. വേറെ ബലൻ ലോകനാഥൻ, വേറെ കൃഷ്ണൻ ജനാർദ്ദനൻ, തേജസ്സേറുന്ന കുമാരക്കൂട്ട വേറെ നരേശ്വര അവരൊക്കെ പുറപ്പെട്ടു. ധാരാളം യാദവകുമാരന്മാരും എന്ന് മാത്രം അനേകം വേശ്യാസ്ത്രീകളെയും കൂട്ടിയിരുന്നു. അസംഖ്യം പേർ ഗണികകൾ പുറപ്പെട്ടു മന്നവ. ഗണിക വേശ്യകളാണ്. ഇങ്ങനെ പിന്നെ രണ്ടു മൂന്ന് സ്ഥലത്ത് വേശ്യകളെ കുട്ടിയായിട്ട് പറയുന്നുണ്ട്. ദൈത്യാധിവാസം എന്നിട്ടു യുവാക്കൾ ദൃഢവിക്രമ വീരദ്വാരക വാഴിച്ചു പെരുത്തും വേശ്യമാറുകളെ. അതൊക്കെ ഇത്രയൊക്കെ സ്ത്രീകളെ കൊണ്ട് പാർപ്പിച്ചത് സ്ത്രീ വിഷയമായ കലഹം യാദവന്മാർക്ക് അങ്ങനെ ഉണ്ടാവണ്ട വെച്ചിട്ടാണെന്നാണ് വേറെങ്കിലും പറയുന്നത്. കുറച്ച് ഞാൻ പറയുന്നത്, കുമാരക്കവ സാമാന്യ മറ്റു ക്രീഡയ്ക്കു നാരികൾ വേശ്യാസ്ത്രീകൾ ഗുണം പോലെ ഇച്ഛാഭോഗികൾ മന്നവാണ്. വേശ്യാസ്ത്രീകൾ ഇച്ഛ പോലെ ഭോഗികളാണ്, ഭോഗിക്കാൻ പറ്റുന്നവരാണ്. അവരെ ബുദ്ധിമാനായ കൃഷ്ണൻ ഏർപ്പാട് ചെയ്തു എന്ന് പറയുന്നുണ്ട്. ധീമാനാം കൃഷ്ണനീ വണ്ണം ഭൈമർക്ക് മുറയാങ്കിന സ്ത്രീമൂലം വൈരമൊക്കല്ല യദുക്കൾക്കെന്ന് താൻ പ്രഭോ. സ്ത്രീകളെ കിട്ടാനുള്ള വെറുപ്പോ അല്ലെങ്കിൽ അതുകൊണ്ടുള്ള മത്സരബുദ്ധി ഉണ്ടാവില്ല വെച്ചിട്ടാണ് ഇങ്ങനെ ചെയ്തത്. അതായത് അവർ ധാരാളം മദ്യവും കഴിച്ചു. ആ കടവെള്ളത്തിൽ അവിടെ കൂത്താടി എന്നാണ് വിസ്തരിച്ച് വർണ്ണിക്കുന്നത്. മദ്യപാനം കൊണ്ട് മത്തൻ വനമാല അണിഞ്ഞവൻ കളിച്ചു രേവതിയുമായി കടൽവെള്ളത്തിൽ ആ ബലൻ. ആ ബലരാമനാകട്ടെ മദ്യപാനശീലം പ്രസിദ്ധമാണ്. അദ്ദേഹം രേവതിയോട് കൂടിയിട്ട്, പക്ഷേ കൃഷ്ണനാകട്ടെ പിന്നെ ഒരു ഭാര്യയല്ല, പതിനാറായിരം ഭാര്യമാരുള്ള ആളാണ്. അവരോടൊക്കെ കളിച്ചു എന്നാണ്. പതിനാറായിരം ഭാര്യമാരെ അമ്പുക അബ്ജാക്ഷരമ്പുവിൽ രമിപ്പിച്ചത് ഗോവിന്ദൻ സർവജ്ഞൻ വിശ്വരൂപനായി. അവർ ഓരോ ആളുടെ കൂടെയും രമിച്ചു എന്നാണ്. ഇത് ഭാഗവതത്തിലെ രാസക്രീഡയ്ക്ക് തുല്യമായ ഒരു രംഗമാണെന്ന് പറയാം. പക്ഷെ രാസക്രീഡ നടത്തിയത് കാംസവത്തിനൊക്കെ മുമ്പ്, കൃഷ്ണൻ്റെ വിവാഹത്തിനൊക്കെ മുമ്പാണ്. അതിൽ പങ്കെടുത്തത് മുഴുവൻ ഗൃഹസ്ഥകളായ പലരും അമ്മമാരായ പല പുരുഷ സ്ത്രീകളാണെന്നുള്ളതാണ് രസം. ഇവിടെ പിന്നെ അങ്ങനെയല്ല, കൃഷ്ണൻ്റെ മദ്യപാനം വേശ്യാംഗനകളൊക്കെ കുറേ ഉണ്ടായിരുന്നു എന്ന് പിന്നീട് പറയുന്നുണ്ട്. ഞാൻ അവരോടൊത്ത് ഓരോ ആൾക്കും എന്ത് തോന്നി, കൃഷ്ണൻ്റെ മായാവിലാസങ്ങളെ കൊണ്ട് എന്നോടാണ് കൃഷ്ണന് ഏറ്റവും ഇഷ്ടം തോന്നി. അങ്ങനെ അവരൊക്കെ മോഹിപ്പിച്ചുകൊണ്ട് സുഖമായിരുന്നു. ഞാനിഷ്ടം ഞാനിഷ്ട ഞാനത്തമ്പസിൽ വസിച്ചിടുന്നു കേശവൻ. ഓരോ ആൾ വിചാരിച്ച ഞാനാണ് ഭഗവാൻ ഏറ്റവും ഇഷ്ടപ്പെട്ടവള്, ഞാൻ ഇഷ്ട ഞാനാണ് ഇഷ്ടയാവൾ, അദ്ദേഹം എന്നോട് കൂടിയിട്ട് ജലക്രീഡയൊക്കെ ഒരുങ്ങുന്നു, ജലക്രീഡ ചെയ്യുന്നു എന്ന് വിചാരിച്ചു. ഭഗവാന്റെ ഒരു മായയാണ്. രതിചിന്നാങ്കിമാർ വിട്ടും മുറ്റും സുരത തൃപ്തകൾ. അവിടെയൊക്കെ വെറും ഒരു കളിയല്ല, ഒരുതരം രതിക്രീഡ കൂടെ രതിസുഖങ്ങളെ കൊടുക്കുന്നതായ ഒക്കെയാണ് ചെയ്തതെന്നാണ്. കാരണം അവിടെയൊക്കെ പറഞ്ഞ സുരത തൃപ്തകൾ എന്നൊക്കെയാണ്. ഗോവിന്ദ ബഹുമാനത്താ മുറ്റുമേ മാനമെന്തിനാർ ഞാനിഷ്ട ഞാനിഷ്ട എന്നിങ്ങനെ ഇഷ്ടഭൃത്യജനങ്ങളിൽ നാരായണ സ്ത്രീകൾ മുറ്റും മുത്തോടും മേനി ചൊല്ലിനാർ. ഓരോരോ സ്ത്രീ എന്ന് വിചാരിച്ചു ഞാനാണ് ഇഷ്ടപ്പെട്ടവള്, എന്നോടാണ് ഭഗവാനോട് ഇഷ്ടമെന്ന് മറ്റുള്ള തോഴി ജനങ്ങളോടൊക്കെ അഭിമാനത്തോടെ പറഞ്ഞു. പിന്നെന്ത് ചെയ്തു? അവർ കൊങ്കച്ചെടികളിൽ നഗദന്തക്ഷതങ്ങളെ കണ്ണാടിയിൽ കണ്ടു ഹർഷിച്ചു പങ്കജാക്ഷികൾ. കാമോത്സവത്തിൻ്റെ രതിക്രീഡയുടെ ചിഹ്നങ്ങളായ സ്ഥലഭാരങ്ങളിലും ചുണ്ടുകളിലൊക്കെയുള്ള മുറിവിനൊക്കെ അവർ കണ്ണാടിയിൽ കണ്ട് സന്തോഷിച്ചു നോക്കിയാ. കണ്ണാടിയിൽ ചൊല്ലി കണ്ണൻ്റെ ഗോത്രത്തെപ്പറ്റി കണ്ണൻ്റെ നാരികൾ കണ്ണൻ്റെ വദനാബ്ജത്തെ കൺകളാൽ നുകരും വഴി. കുറേ വിശദമായ വർണ്ണനയാണ്, വേറൊരു കാര്യങ്ങളും നമ്മൾ ആദ്യം പറഞ്ഞിട്ടില്ല. ഇങ്ങനെ വളരെയധികം ഒരേ നിശ്ചയമോടേറ്റൻ ചന്തമാർന്നിത് മന്നവ ഒക്കെ ആ ക്രീഡാരസത്തിൽപ്പെട്ടിട്ട് ഭഗവാനെ തന്നെ വിചാരിച്ചിരുന്നു. വല്ലഭത്വം കൃഷ്ണമയം വഹിച്ചഴകി എന്നവർ അവരേരു അവരേവരും ഒന്നിച്ചു കളിച്ചാനാത്മവാൻ ഹരി തെളിഞ്ഞ കടൽവെള്ളത്തിൽ വിശ്വരൂപം ഉറയ്ക്കുവാൻ. വിശ്വരൂപം എല്ലാവർക്കും വ്യാപിക്കുന്നതാണ്. അതേപോലെ അനവധി രൂപങ്ങളെടുത്തിട്ട് ഈ സ്ത്രീകളോടൊക്കെ അത് കളിക്കുകയും രമിക്കുകയും ചെയ്തു. എന്ന് മാത്രമല്ല, ഭഗവാന്റെ പ്രാഭവം കൊണ്ട് കടൽ ജലത്തിലിങ്ങനെ ഇഷ്ടം പോലെ കളിക്കാൻ പറ്റുമോ എന്ന് തോന്നുന്നു നമുക്ക്. കാരണം ഇതൊരു നീന്തൽക്കുളമൊന്നുമല്ലല്ലോ. പക്ഷെ എന്താണ്, ഭഗവാന്റെ പ്രാഭവം കൊണ്ട് ഈ കടലിലെ വെള്ളം അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് താഴെയും പൊങ്ങുകയൊക്കെ ചെയ്തതുപോലെയാണ് അനുഭവപ്പെട്ടതെന്നാണ്. അതുമാത്രമല്ല, അതിന് ഉപ്പുണ്ടായിരുന്നില്ല. തെളിഞ്ഞ കടൽവെള്ളത്തിൽ വിശ്വരൂപം ഉറയ്ക്കുതാൻ ഉപ്പില്ലാത്ത ആ ശുദ്ധജലം വാസുദേവന്റെ ശാസനാൽ അടിയോളം മുട്ടിനോളം തുടയോളവും അങ്ങനെ മുലയോളവുമായി വെള്ളം വീഴ്ത്തി കണ്ണനിൽ. അവരെ ഇഷ്ടംപോലെ എന്ത് ചെയ്തു, ഇതിൻ്റെ ജലത്തിൻ്റെ വിധാനം അവർക്ക് ക്രീഡിക്കാതെ കോണം ഇടയ്ക്ക് മുട്ടോളവും ഇടയ്ക്ക് മുലയോളവും ഇടയ്ക്ക് തലവരൊക്കെ ഉണ്ടായിരുന്നു എന്നാണ്. ഇതൊക്കെ വളരെ അത്ഭുതകരമായ ഒരു ക്രീഡാവർണ്ണനയാണ്. അതുകൊണ്ട് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും വെള്ളം ചീറ്റി ധീരമാരായി ആഴിവെള്ളം നാരികൾക്കിഷ്ടമാം വിധം കണ്ണൻ പൂക്കുല്ലതകളിൽ കാർപോലം വീഴ്ത്തിനാൻ. മേഘങ്ങളൊക്കെ ഇലച്ചാർത്തുകളിലൊക്കെ മഴ പെയ്യിപ്പിക്കുന്ന പോലെ അതുകൊണ്ട് വെള്ളം തേകി. ചിലർ ആ കഴുത്ത് താങ്ങിന്നു, ചിലർ എന്നെ പുലുകൂ വീര വീഴും ഞാൻ എന്ന് ചൊല്ലി നാരികൾ. ചിലരൊക്കെ എന്നെ ആലിംഗനം ചെയ്യും, എന്നെ പിടിച്ചു നിർത്തുമെന്ന് പറഞ്ഞു, അല്ലെങ്കിൽ ഞാൻ വീഴുമെന്ന് പറഞ്ഞു. ചിലപ്പോൾ ഈ മരത്തോണികളാൽ സർവാംഗരമ്യകൾ ബർഹിണ ക്രൗഞ്ചനാഗാകാരങ്ങളാലങ്ങു നാരികൾ സ്തനകുംഭങ്ങളാൽ നീന്തി ചില കുംഭങ്ങളാലുമേ. അവരുടെ സ്തനകുംഭങ്ങളെ കൊണ്ട് തന്നെ അവർ നീന്തിയത്. അഴകുള്ള അഴിവെള്ളത്തിൽ കണ്ണനാനന്ദമാം വിധം രമിച്ചു രുക്മിണിയുമായി മുത്തോടത്തവൻ അമ്പുവിൽ. കൃഷ്ണനിങ്ങനെ ഓരോ ആളെയും സന്തോഷിപ്പിച്ചു. അമലശ്രേഷ്ഠനങ്ങെന്തു കാര്യമോർത്തൊരുമിച്ചുവോ മുത്തോടായത് ചെയ്താരങ്ങ നാരായണ നാരികൾ നേർമ്മവസ്ത്രത്തോടും സ്ത്രീകൾ കളിയമ്മട്ടു മറ്റുപേർ കളിച്ചു വാസുദേവന്റെ അംബുജാക്ഷികൾ അമ്പുവിൽ. അമ്പുജ ജലം, ആ ജലത്തിലെ അംബുജാക്ഷികളായ താമര മനോഹരമായ കണ്ണുകളോടുകൂടിയ സ്ത്രീകളെ ലഭിച്ചു എന്നാണ് നേരത്തെ അവസ്ഥയാണ് വിളിച്ചിരുന്നത്. ഇതിൽ മുഴുവൻ ഈ വർണ്ണനാവിശേഷങ്ങളേ ഉള്ളൂ. എന്തൊക്കെയാണ് അവർ ചെയ്തത്? ഹൃഷികേശൻ തൻ ഭഗവാൻ ഹൃഷികേശൻ സനാതൻ ദേശകാലം പാർത്തു കാന്താവശനായി തീർന്നിതാ പ്രഭു. പുഞ്ചിരിക്കൊണ്ടു ചൊൽവോനെ ദാക്ഷിണ്യം പൂണ്ട കണ്ണനെ കാമിച്ചു ഭാര്യമാരേറ്റം ബഹുമാനിച്ചു ഭക്തിയാൽ. കുമാരയോഗങ്ങൾ വേറെ വെളിവ് സ്ത്രീകളെ തൊടും ശോഭിപ്പിച്ചാർ. ആഴിവെള്ളമാ വീരന്മാർ ഗുണാകരർ ഗീതനൃത്തങ്ങൾ അറിയുമാ സ്ത്രീകൾക്കു ജനേശ്വര തേജസ്സാൽ പാട്ടിൽ വന്നോർക്കു ദാക്ഷിണ്യാൽ പാട്ടിലായവൻ. നൃത്തവും ഗീതമൊക്കെ അറിയുന്നവരായ ആ സ്ത്രീകളുടെ പാട്ടിലെ അവരുടെ ചൊൽപ്പടി നിൽക്കുന്നവനെ പോലെ ഭഗവാൻ ചെയ്തു എന്നാണ്. അത് ഭഗവാൻ ഇവരെ കൊണ്ട് ആരെ കൊണ്ടും പ്രത്യേകിച്ച് കാര്യം ഉണ്ടായിട്ടില്ല. അവരെ സന്തോഷിപ്പിക്കാനും താൻ അവർക്ക് വശകനാണെന്ന് തോന്നിപ്പിച്ചുകൊണ്ട് കളിച്ചു എന്നാണ്. അതൊക്കെ രക്ഷിക്കട്ടെ. പതിനാറായിരം സ്ത്രീകൾ ഭാര്യമാരായിട്ടുണ്ട്. ഇനി കൂടാതെ പഞ്ചചൂടാ മുതലായ ചില സ്വർവേശികളെയും രംഭയും തിലോത്തമൊക്കെ വരുത്തി എന്ന് പറയുന്നുണ്ട്. പഞ്ചചൂടയും പഞ്ചചൂടയും കണ്ണൻ കുബേര ഗണികൗഘവും, കുബേര സ്ത്രീകൾ ഔഘച്ച കൂട്ടാണല്ലോ. അപ്പൊ അങ്ങനെയുള്ള സ്ത്രീകളെയും ഇന്ദ്ര സ്വർവേശികളെയും വരുത്തി വിശ്വരൂപവാൻ ഇന്ദ്രന്റെ ഇന്ദ്രന്റെ കീഴിലുള്ള സ്വർവേശികളെയും വരുത്തി. ഇങ്ങനെ അവരോട് കളിച്ചു. എന്നിട്ട് അവരോട് പറഞ്ഞു, ഭൈമക്രീഡ നാരികളിൽ പ്രവേശിപ്പിനശങ്കിതം. നിങ്ങൾ ഈ സ്ത്രീകളിലൊക്കെ പ്രവേശിച്ചിട്ട് നിങ്ങളുടെ വീര്യത്തനുസരിച്ച് അവരെ കൊണ്ട് കളിപ്പിക്കൂ. രമിപ്പിപ്പിൻ സ്ത്രീകളെ ഏത് മുഖ്യരെ മറ്റുള്ളവർ പറയുകയും ചെയ്തു. രഹസ്യലും കാട്ടിടുവിൻ നൃത്യഗീത ഗുണങ്ങളെ ആട്ടപ്രയോഗങ്ങളിലും ചില വാദ്യവിധത്തിലും അങ്ങനെ എല്ലാ തരത്തിലും പാട്ട് പാടിയിട്ടും ആടിയിട്ടും നൃത്തം ചെയ്തിട്ടും പ്രകടനങ്ങളെ കൊണ്ട് കളിപ്പിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ അവര് അതിഗംഭീരമായ ഒരു ജലക്രീഡ തന്നെയാണ്. വെള്ളത്തിൽ ആണ് കളിക്കുന്നതെങ്കിലും കരയിലെ പോലെ തന്നെ ഇഷ്ടംപോലെ ചലിക്കാൻ സാധിച്ചവർക്ക് വെള്ളത്തിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടാനൊക്കെ വിഷമമാണ്. ഇവിടെ അങ്ങനെയല്ല എന്നാ പറഞ്ഞത്. വെള്ളത്തിൽ കരയിൽ പോലെ പാടിനാതെന്ന് കൊട്ടിനാർ ആദി ആടിനാൽ അഴകാം വണ്ണം സ്വർഗത്തിൽ പോലെ നാരികൾ ആയവേക്ഷണമാ ദിവ്യഗന്ധമാല്യംബരങ്ങളാൽ ഏലോപഹാസ്യഭാവത്താൽ കവർന്നു ഭയമാനസം കേറ്റിക്കേറ്റി നഭസ്സിങ്കൽ പല വായുനിരപ്പിലും എത്തിച്ച് അപ്സര സ്ത്രീകൾ മദ്യമത്തുള്ള ഭൈമരെ മദ്യമത്തുള്ള ഭൈമരെ. എന്നാലും മദ്യത്തിൻ്റെ ആ ആവേശം കയറിയവരായിരുന്നു. അവർക്കിഷ്ടത്തിനായി കണ്ണൻ ക്രീഡിച്ചു വാനിലും പ്രഭു. പതിനാറായിരം സ്ത്രീകളെ ഏവരും ചേർന്ന് മുത്തൊടും. ചില ചെന്നു രൈവതത്തിൽ തിരിച്ചെത്തുന്നു ഭാരത ജഗത്തിൽ കാട്ടിലും കാംക്ഷിച്ചേളം അന്യമരിന്ദമാ. പല ദിക്കിലും അവനെ വിഹരിച്ചു. ഞാൻ പല ദിക്കിലും പറയുന്നില്ല, വെള്ളത്തിലെ കളിക്കുന്നതൊക്കെ കരയിലെ പോലെ അത്ര സ്വതന്ത്രമായിട്ടാണ്. വെള്ളത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുക എന്നൊക്കെ പറഞ്ഞാൽ രണ്ടു പ്രാവശ്യം പറയും. പിന്നെയും പറയുന്നുണ്ട്, കരയിൽ പോലെ വെള്ളത്തിൽ ഓടിനാൾ ജലജാക്ഷികൾ കൈപിടിച്ചാവിധ സ്ത്രീകളൊപ്പമേ തന്നെ മുങ്ങിനാർ. കൃഷ്ണന്റെ കൈ പിടിച്ച് ഒരുമിച്ച് മുങ്ങി. പലപ്പോഴും വെള്ളത്തിൽ ക്രീഡിച്ചു. അതുമാത്രം അവിടെ വലിയ കപ്പലുകളുണ്ടായിരുന്നു ദേവന്മാർ നിർമ്മിച്ചതെന്ന് പറയുന്നുണ്ട്. ഗ്രഹങ്ങൾ പോലെ ഉള്ളിൽ പുറത്ത് നടക്കാവുന്നു. എല്ലാ തരത്തിലുള്ള ക്രീഡകൾക്കും സൗകര്യമുള്ളതായ രമിപ്പിച്ചു രഹസ്യങ്ങൾ വിണ്ണോർ വിണ്ണോരിണങ്ങുവോർ വീടിനൊക്കും കപ്പലുകളിൽ ക്രീഡിച്ചു തോൽവേറ്റവർ അനുലേപിച്ചു നന്ദിച്ചു സന്ധ്യക്കന്ധ ഉരുട്ടികൾ നീണ്ടും ചതുരമായിട്ടും വട്ടത്തിൽ സ്വസ്തിയന്തിലും കൗരവ്യ വിശ്വകർമാവോ തീർത്ഥമേടകളേറിനാർ. വീതികളുള്ളതായ ഇഷ്ടംപോലെ സൗകര്യങ്ങളുള്ളതായ കപ്പലുകളുണ്ടായിരുന്നു.
അപ്പം അതിലൊക്കെ കയറിയിട്ട് എങ്ങനെയുള്ളതാണ് അതൊക്കെ? കൈലാസ മന്ദരാപങ്ങൾ മേരുപ്രായങ്ങൾ, അങ്ങനെ അത് ചെറിയതൊന്നുമല്ല എന്ന് അർത്ഥം. കൈലാസപർവ്വതം പോലെയും മന്ദരപർവ്വതം പോലെയും മേരുപർവ്വതം പോലെ വലുപ്പത്തിലുള്ളതായ കപ്പലുകളുണ്ടായിരുന്നു. അവിടെയൊക്കെ ഇഷ്ടം പോലെ ചിത്രക്കൊത്തുകളുണ്ടായിരുന്നു. ആകപ്പാടെ രസപ്രദമായിരുന്നു പറയാൻ. പല പക്ഷിസ്വരൂപത്തിലും മൃഗരൂപത്തിലും ശരി, വൈഡൂര്യ തോരണത്തോടും വിചിത്രം ചിത്രമൊത്തവ. ആകപ്പാടൊരു ഭോഗോപകരണങ്ങളായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അവരത് പോലെ ആസ്വദിച്ചു, ആടി പാടി എന്നൊക്കെ അനുവർത്തിയായിട്ട് പറയാണ്. ഭ്രമിച്ചത് അഴിവെള്ളത്തിൽ ഭയമയാനങ്ങളെങ്ങുമേ ഇച്ഛയൊക്കും കപ്പലുകളിൽ നന്ദിച്ചൊത്തിയത് ഭാരത. ഇവിടെ ഒന്നും നമ്മൾ വ്യാഖ്യാനിക്കാനോ അല്ലെങ്കിൽ പ്രത്യേകമായി ഓർമ്മിക്കാനോ ഇല്ല. വളരെയധികം ദീർഘമായിട്ടുള്ള ആ ക്രീഡയെ വർണ്ണിച്ചു മാത്രം. ശബ്ദിച്ചു ഹൃദ്യമധുരം വിഹംഗങ്ങൾ വനങ്ങൾ കപ്പലിൽ കണ്ട കൊടികൾ പക്ഷികളുള്ളവ. അവർക്ക് ആ സമയത്ത് ദാഹമോ വിശപ്പോ ക്ഷീണമോ തോന്നില്ല. പൈദാഹം വാട്ടമെന്നല്ല ചിന്ത ശോകവും അങ്ങനെ ചക്രപാണി പ്രഭാവത്താൽ ഭൈമർക്കേറ്റില്ല ലേശവും. അങ്ങനെ അവർ ക്ഷേമമായിട്ട് കഴിച്ചു. പിന്നെ എൺപത്തൊമ്പതാം അധ്യായത്തിലെ ചാലിക്യ ക്രീഡ എന്നുണ്ടെന്ന് പറയാൻ. ചാലിക്കാത്ത ഒരുതരം ഗാനോത്സവമാണ്. ആളെ സന്തോഷിപ്പിക്കുന്നതായ പാട്ടും കൂത്തൊക്കെ ഉണ്ടായിരുന്നത്. അതിനാണ് ചാലിക്യം എന്ന് പറയുന്നത്. ഒരുതരം എന്താണ് ഗാന്ധർവ ആണെന്ന് പറയുന്നത്. ഗാന്ധർവം വെച്ചാൽ ഗന്ധർവന്മാർ പാട്ട് പാടുകയാണ് ചെയ്യുക. അതുമായിട്ട് ബന്ധപ്പെട്ടതാണ് ചാലിക്യ ക്രീഡ. അതിലാണ് പിന്നെ അവർ അനവധി ആൾക്കാർ പാടി, നാരദൻ മുതലായവരൊക്കെ പാടി, വളരെ ഗംഭീരമായ വളരെ വികാരതള്ളിതമായ പാട്ടുകളൊക്കെ ഉണ്ടായി. അതിനെപ്പറ്റിയാണ് പിന്നെ വിസ്തരിച്ച് പറയുന്നത്. അവർ ഈ കൃഷ്ണൻ പറഞ്ഞു, ബലരാമനും കൃഷ്ണനൊക്കെ രണ്ട് ഭാഗമായി നിന്നിട്ട് കടലിൽ തന്നെ രണ്ട് വിഭാഗങ്ങളായി നിന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വെള്ളം തൂകയും പാടുകയൊക്കെ ചെയ്തു. എന്നിട്ട് ഗംഭീരമായ ചാലിക്യ ക്രീഡ നടത്തിയത്. ആർക്കും കുടിക്കാൻ പറ്റുന്നതായി, യാതൊരു വിഷമങ്ങളുണ്ടായിരുന്നില്ല എന്നൊക്കെ പറയാൻ. നികുംഭ കംസാരിയുടെ കൽപ്പന പ്രകാരം എന്നൊക്കെയാണ്. നികുംഭനെയും കംസനെ കൊന്നയാളാണല്ലോ കൃഷ്ണൻ. അദ്ദേഹത്തിൻ്റെ ആജ്ഞപ്രകാരം കടൽവെള്ളം വളരെ സുഖമായിരുന്നു. അവരതിനിടയ്ക്ക് ഈ സ്ത്രീകളൊക്കെ കൃഷ്ണൻ പണ്ട് ചെയ്തതായ അത്ഭുതകരമായ കൃത്യങ്ങളൊക്കെ ഇടയ്ക്ക് വാഴ്ത്തിപ്പാടി, അത് പൂതനാവധം മുതൽക്കുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. പലതരത്തിലുള്ള ആസവങ്ങളൊക്കെ അവർ സേവിച്ചു. ചാലിക്യമെന്ന ഗാനം എന്നാ പറയുന്നത്. അത് അസംഖ്യം പേര് ഒരുമിച്ച് പാടുന്നൊരു പാട്ടാണ്. ആ പാട് വികാര തള്ളിതമാകുന്ന ഗാനനിതാക്കുന്ന ആളാണ്, പാട്ടുകളാണ്. അതിനെക്കുറിച്ചൊക്കെ എൺപത്തി ഒമ്പതാം അധ്യായത്തിൽ വിസ്തരിച്ച് പറയുന്നുണ്ട്. അവിടെ നിന്നും വേറെ വിഷയങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. ക്രീഡിച്ചു തൻ ചന്ദന നീരണിഞ്ഞോ ശ്രീമൻ ബലൻ മധ്യമതം കലർന്നോൻ രക്തക്ഷണൻ രേവതിയെ പിടിച്ചു അലഞ്ഞുലഞ്ഞങ്ങ് അതിലംബബാഹുവും. മദ്യപിച്ചവനായ ബലരാമൻ ആ രംഭയെ അല്ല രേവതിയെ അലഞ്ഞൊലിഞ്ഞ വസ്ത്രങ്ങളോടുകൂടി നിന്നു. എനിക്ക് ശ്രീകുണ്ടലം ചാർത്തിയിടത്തുകാതിൽ വിടുന്നൊരംഭോജ അംഭോജമണിഞ്ഞിടുന്നോൻ ചായും കടാക്ഷത്തൊടു ചാരുവക്ത്രൻ തൻ കാന്തകങ്കേ സുഖമർന്നു രാമൻ നികുംഭകംസാരിയുരക്കയാലങ് അപ്സരസ്ത്രീ നികരം സ്വരൂപം. പാട്ടുപാടാൻ അപ്സരസ്ത്രീകൾ വന്നു ആ സ്വർഗത്തിൽ. സ്വർഗത്തിനൊക്കും കടവേലയിൽ പോയി ശ്രീരേവതീ ദേവിയെ അങ്ങ് കാണുവാൻ. അവരൊക്കെ എന്ത് ചെയ്തു? ഈ ബലരാമന്റെ ക്രീഡ കാണാൻ വേണ്ടിയിട്ട് അവരിങ്ങോട്ട് വന്നു. സംസാരിയായിരിക്കുന്ന കൃഷ്ണന്റെ നിർദ്ദേശപ്രകാരം ശാലിക്കുമെന്ന ഗാനം പാടി. ഒക്കെ അവര് ആ സമയത്താണ് കൃഷ്ണന്റെ പഴയ ചരിത്രങ്ങളെ പറഞ്ഞു. യശോദയാൾക്കുള്ള യശസ്സു പിന്നെ ദാമോദരത്വം കരിയേറ്റമട്ടും ആ ധേനുക അരിഷ്ടവധം വ്രജത്തിൽ വാസം വിശേഷാൽ ശകുനി വികാസം. പൂതനെ കൊന്ന കഥ, അതേപോലെ ഭഗവാന് ദാമോദരൻ എന്ന് പേരുണ്ടാവാൻ ഇടയാക്കിയ വികൃതികൾ യശോദ അവരിൽ പിടിച്ച് കെട്ടിയല്ലോ. ഈ കഥകളൊക്കെ അവർ പറഞ്ഞതാണ്. കണ്ണൻ കുറിക്കൂട്ട് കൊടുത്തു കൂനി പെണ്ണിന് കൂനുള്ളത് തീർത്തമണ്ടും. ഭാഗവതത്തിലെ മനോഹരമായ സന്ദർഭങ്ങളാണ്. ത്രിവക്ര എന്നൊക്കെ പേരുള്ളതായൊരു കൂനുള്ളവൾ പുറത്ത് മൂന്ന് കൂനുകൾ ഒരുമിച്ചുള്ളവളെ ഭഗവാൻ സുന്ദരിയാക്കി തീർത്തിട്ടുണ്ട്. ആ കഥകൾ ഇങ്ങനെ ഓരോന്നോരോന്ന് പറഞ്ഞു. സമുദ്രയാത്രയ്ക്കിട അപ്പോഴേക്ക് അവിടെ അർജുനനും വന്നു. അപ്പോഴൊക്കെ ഈ ക്രീഡാലോലുപന്മാരായിട്ട് എത്തിച്ചേർന്നു. ആ സുഭദ്ര സമുദ്രയാത്രയ്ക്കിട ചേർന്ന പാർത്ഥൻ പാടിയിടിനാൻ നരലോക വീരൻ ശ്രീകൃഷ്ണനോടൊത്തിരസിച്ചു പിന്നെ സുഭദ്രയാം സുന്ദരിയൊത്തു പാടി. സുഭദ്ര അർജുനന്റെ ഭാര്യയാണ്, കൃഷ്ണന്റെ സഹോദരിയാണ്, ബലരാമന്റെ സഹോദരിയാണ്. അങ്ങനെ അവരും എന്ത് ചെയ്തു വന്നു. അവരൊക്കെ കേമായിട്ട് പാട്ടുപാടിയും കളിക്കുകയൊക്കെ ചെയ്തു. ഹർഷിച്ചു ദേവീര ജഗത്തുഭാരം ദേവാതിഥി ശ്രീമുനി നാരദൻ താൻ വിപ്രന്മുരാരാതിരസത്തിനായി. നമുക്കവിടെ അത്ഭുതമായിട്ട് രസകരമായി തോന്നുന്ന നൈഷ്ഠിക ബ്രഹ്മചാരിയായ എപ്പോഴും നടക്കുന്നവനായ നാരദനോട് എത്തിച്ചേർന്നു. നാരദനും അവരോടുകൂടി പാടുകയും കളിക്കുകയൊക്കെ ചെയ്തു. വെള്ളമൊക്കെ തെളിപ്പിച്ചു. നാരദനെ കൃഷ്ണനും കൃഷ്ണപത്നിമാരൊക്കെ കൂടി എടുത്ത് വെള്ളത്തിൽ മുക്കാൻ നോക്കി. ഇങ്ങനെ വളരെ സമാജത്തിലേക്ക് അവിശ്വസനീയമായ കാര്യങ്ങളൊക്കെ ആവല്ലോ പറഞ്ഞത്. താനേ ചിരിപ്പിച്ചതു ധീരമാരെ ഓരോരുവായാൽ പരിഹാസശീലൻ. പരിഹാസശീലനായ നാരദനായിട്ട് ശ്രീകൃഷ്ണപത്നിമാരൊക്കെ ഓരോന്ന് പറഞ്ഞിട്ട് ചിരിപ്പിച്ചു, പലരെ അനുകരിച്ചു. ചേഷ്ടാനുകാരം ഹസിതാനുകാരം ലീലാനുകാരം പല ചെയ്തു ധീമാൻ. എന്ന് മാത്രമല്ല അവരെന്ത് ചെയ്തു? ഈ യാദവന്മാർ തങ്ങൾക്കൊക്കെ ഉചിതമായിരിക്കുന്ന തരത്തിലുള്ള ആഭരണങ്ങളും വസ്ത്രങ്ങളൊക്കെ നാരദന് കൊടുത്തു എന്ന് പറയുന്നു. നാരദനൊരു ഋഷിയാണ്, അതൊന്നും ആലോചിച്ചിട്ടില്ല. ഇത് ചന്തത്തിൽ വിശ്വത്തിൽ മോഹത്തരങ്ങൾ പെണ്ണുങ്ങ നൽകി നരദേവസൂനോ എന്നൊക്കെ പറയുന്നത്. കൃഷ്ണാജ്ഞയാലേറെ മികച്ച മട്ടിൽ കൃഷ്ണന്റെ ആജ്ഞപ്രകാരം വളരെയധികം വസ്ത്രങ്ങളും ആഭരണങ്ങളും കൊടുത്തു. രാസം കഴിഞ്ഞിട്ടത കൈക്കുതാങ്ങി ശ്രീ നാരദേർഷീന്ദ്രനെ അപ്രമോ ശ്രീ നാരദേർഷീന്ദ്രനെ അപ്രമേയൻ പതിച്ചു കണ്ണൻ ഭഗവാൻ സമുദ്രേ. പതിച്ചു എന്നാണെങ്കിൽ പതിപ്പിച്ചു എന്നുള്ള അർത്ഥത്തിലാണ്.
ഈ നാരദനെ വെള്ളത്തിൽ വീഴ്ത്തിയതാണ് കളിയാൻ. ആരോടുകൂടി? ശ്രീ സത്യഭാമ അർജുനോടൊപ്പം, ഭാര്യയായ സത്യഭാമയോടും സുഹൃത്തായ അർജുനോടൊപ്പം ഈ നാരദനെ വെള്ളത്തിൽ തള്ളിയിടുകയും ചെയ്തതാണ്. വെള്ളത്തിലാട്ടേ കളി നാരിമാരായി. ഇങ്ങനെ പല തമാശകളുണ്ടായി. ശ്രീദേവതി സംയുതനായ രാമൻ എന്മക്കളം നിൽക്കുകയാദവാർത്ഥം. അപ്പോൾ ഈ കളി അവസാനിക്കുന്നില്ല. ഇങ്ങനെ വളരെയധികം നേരം കളിച്ചു. ആ കടലിനെ ഭഗവാൻ പ്രാർത്ഥിച്ചു. അപ്പോൾ കടലിനെ നാഥനായിരിക്കുന്ന സമുദ്രദേവൻ പ്രത്യക്ഷമായി. സമുദ്രദേവനോട് പറഞ്ഞു, ഇവിടെ വലിയ തിമിംഗിലങ്ങളോ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന മുതലകളോ ഒന്നും ഉണ്ടാവരുത്, വെള്ളം നല്ല മധുരോദാനമായിരിക്കണം, ഞങ്ങൾ കളിക്കാൻ വേണ്ടിയിരുന്ന് പറയാൻ. ദാഹങ്ങൾ കൂടാതെ സുഗന്ധിം ഇഷ്ടാജലത്തോടൊക്കും പടിയാകടോ നീ. സമുദ്രത്തോട് പറയാൻ, രത്നങ്ങൾ ഇന്നി തെളിവാർന്നിടയണം നിൻ വേലകൾക്കും സുഖമപ്രകാരം. അതൊക്കെ കളിക്കാനുള്ള സൗകര്യമൊക്കെ ചെയ്തു തരുന്നതാണ്. വഹിക്കടോ നീ കമലോൽപ്പലങ്ങൾ, ധാരാളം മനോഹരമായ പൂക്കളൊക്കെ വളർന്നു നിൽക്കണം, താമരയും ആമ്പലൊക്കെ ഉണ്ടാവണം, ഇങ്ങനെയൊക്കെ പറഞ്ഞു. പിന്നെ മാത്രമല്ല, അനുഭവത്തിലുള്ള പാന പാനം ചെയ്യാനുള്ളതും സേവിക്കാനുള്ളതൊക്കെ വേണം എന്ന് പറഞ്ഞു. മൈരേയ മാധ്വീകരസൂരസാ മൈരേയ മാധ്വീക സുരാസവാദി, അപ്പം മദ്യമാണ്, അതൊക്കെ ഉണ്ടാവണം. സമ്പൂർണ്ണ കുംഭങ്ങൾ അണയ്ക്ക നീറ്റിൽ പാത്രങ്ങളോട് ഉണ്ടാവണം എന്ന് പറഞ്ഞു. അങ്ങനെ അവർ വളരെ കേമമായിട്ട് കളിച്ചു. ഇത് ക്ഷീണിച്ചപ്പോൾ ധാരാളം മാംസങ്ങളൊക്കെ കഴിച്ചു, നൈരേയങ്ങളൊക്കെ കഴിച്ചു എന്നാൽ പശുവിൻ്റെ മാംസം പോലും കഴിച്ചു എന്ന് വിശദമായിട്ട് പറയുന്നില്ല. കൃഷ്ണാജ്ഞയാൽ വേശ്യകളിൽ കലർന്ന ദിവ്യാപ്സര സ്ത്രീ നിരയോടുകൂടി സ്വർഗം കൈങ്കൽ ജലവാവദാനം ചെയ്ത കാമമെന്തും യുവതീജനങ്ങൾ വെള്ളത്തിലമ്മാറ് തുടിച്ചു വർഷാൽ തുടിക്കുചെന്നൻപൊടു പാട്ടുപാടി. വിശദീകരിക്കാനേ ഇല്ലാത്ത ഭാഗങ്ങളാണ്. അങ്ങനെ അർക്കൻ വിടുത്തിയിടുക താമരപ്പൂ പകിട്ട് പൊക്കി സുരവേശ്യമാർകൾ രാഗത്തോടും മധ്യമദന്ധമാരായി സംഘർഷണാധോക്ഷത പത്നിമാരും. സംഘർഷനായ ബലരാമൻ്റെ അധോക്ഷ ഭഗവാനാണ്. അവിടെ പത്നിമാരും എന്ത് ചെയ്തു? മദ്യമദന്ധരായി എന്നൊക്കെ പറഞ്ഞു. മദ്യം കൊണ്ട് മത്ത് പിടിച്ചിട്ട് ഗാനങ്ങൾ പാടുക. കണ്ണും ചുവന്നേറ്റ് നനച്ചുകൊണ്ടും പെണ്ണുങ്ങൾ കാൺകെ പുരുഷത്വമോടും ഒഴിച്ചിടാതെറ്റിയത് ഭൈമ മാനാമനോജമത്വത്തു വരുത്തു നേരം കൃഷ്ണഗീതം കണ്ടത് വാരിയുദ്ധം നിർത്തിനാണ് ആരിക വരുമ്പോൾ. ഈ വാരിയുദ്ധം എന്ന് പറഞ്ഞു വെച്ചാൽ വെള്ളം അങ്ങോട്ട് കൊണ്ട് തേവുകയാണ്, മത്സരിച്ച് തേയിക്കൊണ്ടിരുന്നു. കുറച്ച് കഴിയുമ്പോൾ കൃഷ്ണനത് മതിയാക്കണമെന്ന് കൃഷ്ണൻ ഇംഗിതം കൊണ്ട് കണ്ടപ്പോൾ അവർ നിർത്തി നോക്കിയാൽ പിന്നെ ഗംഭീരമായ ഭക്ഷണവും മദ്യസേവയ്ക്ക് ഉണ്ടായിന്ന് കുറേ ശ്ലോകങ്ങളിൽ വർണ്ണിച്ചിട്ടുണ്ട്. അന്നം ഭുജിച്ചു തെളിവോട് വീര പാനം കഴിച്ചു പരമാനുകൂലം മാംസം പഴം നൽപുളിനീറ്റിലിട്ടു ചുക്രൊത്ത രണ്ടാടിമോടുകൂടി ശൂലത്തിൽ വേവിച്ചു മുറിച്ചു വെച്ച പശുക്കളെ സൂത വിളമ്പി സുന്ദരൻ. പശുക്കളെയൊക്കെ ശൂലത്തിൽ കോർത്തിട്ട് എന്താ പറയേണ്ടത്, ചുട്ടെടുത്തതോ വേവിച്ചെടുത്തതോ അതൊക്കെ കഴിച്ചു. ശൂലത്തിൽ വെന്ത മഹിഷക്കിടാങ്ങൾ, പോത്തിന്റെ കുട്ടികൾ ശലങ്ങൾ നെയ്യ് ചേർത്ത് വറുത്തതായി. വൃക്ഷമ്ള അത്തല ചക്രമുത്തു വിളമ്പർ ചൊല്ലാല വിളമ്പിയെങ്ങും. വിളമ്പക്കാരൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കൃഷ്ണൻ നേരത്തെ ആജ്ഞാപിച്ചിരുന്നു. അപ്പോൾ സമുദ്രത്തിൻ്റെ ആളിൽ വന്നിരുന്ന ഇന്ദുപ്പുമാ നന്മുളകും പൊടിച്ചു ധാരാളമായിട്ടു കലർത്തതായി. പലവിധ മാംസങ്ങളിൽ ഇന്ദുപ്പും കുരുമുളക് പൊടി കിട്ടിരുന്നു പറഞ്ഞത്, മുളക് പൊടി ചേർത്തിരുന്നു. അങ്ങനെയുള്ള പല ദിക്കിലും പറഞ്ഞിട്ടുണ്ട്. എരിഞ്ഞ ശൂലാഞ്ചിത പക്ഷിമാംസം, പക്ഷികളെ ഇതുപോലെ ശൂലത്തിൽ കോർത്തിട്ട് വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിച്ചിട്ട് മൈരേയമാധീക സുരാസമന്താൻ കഴിച്ചുതേ ഭാര്യകളോടുകൂടി. ആകപ്പാടെ ഉന്മേഷപ്രദമായ ഒരു സംഗതിയാണ് നടന്നത്. പിന്നെ ആ പാട്ടിനും കൂത്തൊക്കെ വിശദമായി നടന്നു. ചാലിക്കഗേയം പലയോഗമത്തോ ഗാന്ധർവമെന്നോതിലു ഒന്നല്ലോ. ഗംഭീരമായൊരു ഗാനവിശേഷമാണ് ഈ ചാലിക്യം അതുണ്ടായതാണ്. ഇങ്ങനെ അത് എത്രയോ ശ്ലോകങ്ങളിൽ വർണ്ണിച്ചിരിക്കുകയാണ്. പിന്നെ രംഭ, ഇവരെ ഈ നൃത്തങ്ങളും പാട്ടും കണ്ടപ്പോൾ സ്വർവേശികളായ രംഭ, ഉർവശി, തിലോത്തമ മുതലായവരും അവരുടെ കേമത്വമൊക്കെ കാണിച്ചു എന്നാണ്. മൃദംഗവാദ്യം പരവാദ്യമേവം വരപ്സര സ്ത്രീകളെടുത്തു നന്ദ്യ നൃത്യങ്ങൾ നാലങ്ങ് വഴിഞ്ഞ ശേഷം ആട്ടം പഠിച്ചോളെഴുന്നേറ്റു രംഭ. പരങ്കിയാളാം അവൾ തൻ അവൾ തൻ അടിക്കേ തെളിഞ്ഞിതാരാമ ജനാർദ്ദനന്മാർ. വിശാല നേത്ര ഉർവശി പിന്നെ ഹേമ അതേ വിധം കേ മിശ്രകേശി. സ്വർവേശികളുടെ പേരാണ് മിശ്രകേശി, ഹേമ, തിലോത്തമ, മേനകമാരുമേവം ഹരിപ്രിയത്തിന്നിഹ മറ്റു പേരും. ഇവിടെ പതിനാറായിരം ഭാര്യമാരുണ്ട്. അതുകൂടാണ്ട് നേരത്തെ പറഞ്ഞ കുറേ വേശ്യാസ്ത്രീകളുണ്ട്, അതുകൂടാണ്ട് സ്വർഗസ്ത്രീകളും വന്നു. ഇങ്ങനെ ആകപ്പാടെ കേമായി ഞാൻ ചാലിക്യ ഗാന്ധർവവും ആകെ നെഞ്ചു. ചാലിക്യത്തെ പറ്റി പലതിക്കിലും പറഞ്ഞില്ല. ചാലിക്യമേറ്റം ഭൈമരവർക്കഭീഷ്ടം ചാലിക്യ ഗാന്ധർവമുദാര കീർത്തിയ ദൈവതൻ കേട്ടൊരു നാൾ പോലെ. ഇങ്ങനെയൊക്കെ ഗംഭീരമായ രതിക്രീഡ രതിക്രീഡെന്നോ ജലക്രീഡെന്നോ ഒക്കെ ഉണ്ടായി. അപ്പൊ ഇതിനിടയ്ക്ക് ഈ ആഹ്ലാദവും അഭിനിവേശമൊക്കെ ആയ സമയത്ത് സംഭവം ഉണ്ടായെന്ന് വെച്ചാൽ, ഭാനു ഭാനു എന്ന് പറയുന്നതായ ഒരു യാദവൻ്റെ മകളാണ് ഭാനുമതി. ആ ഭാനുമതിയെ നികുംഭൻ എന്ന അസുരൻ, ഇവരിങ്ങനെ പാട്ടിലും കൂത്തിലൊക്കെ മുഴുകിയിരിക്കുകയാണല്ലോ, ആ തന്ത്രത്തിന് കട്ടുപോകാന്ന് കട്ടുകൊണ്ട് വാങ്ങിച്ച് കൊണ്ടുപോയി. അപ്പോഴേക്ക് കൃഷ്ണൻ വിവരഞ്ഞു. കൃഷ്ണൻ പ്രദ്യുമ്നൻ മുതലായവരെ അയച്ചു. പിന്നെ അവരുമായിട്ടുള്ള ചില യുദ്ധങ്ങൾ, ആ യുദ്ധത്തിൽ ഈ നികുംഭൻ പലതരത്തിലുള്ള മായ പ്രയോഗിച്ചു. ഗരുഡനോടത്ത് ഗരുഡൻ്റെ പുറത്ത് കയറിയിട്ട് കൃഷ്ണ യുദ്ധത്തിന് പോയി. അർജുനുണ്ടായിരുന്നു. പക്ഷെ അർജുൻ പിന്നെ ഈ പെൺകുട്ടിയെ തൻ്റെ ശരീരത്തോട് ചേർത്ത് പിടിച്ചിട്ടാണ് ഈ പിന്നെ എന്താണ് നികുംഭനുള്ളത്. അവിടെ അയാളോട് ആയുധം പ്രയോഗിക്കാൻ ബുദ്ധിമുട്ടാണ്. ആയുധം പ്രയോഗിച്ചാൽ ഈ കന്യയ്ക്ക് ശരീരത്തിന് വിഷമം വരുമല്ലോ. അപ്പം ചില തീവ്രവാദികളൊക്കെ അങ്ങനെയാണല്ലോ, ഒരു സുരക്ഷാ കവചമായി സ്ത്രീകളെയും കുട്ടികളൊക്കെ ഉപയോഗിക്കും. അതുപോലെയാണ് നികുംഭൻ ചെയ്തത്. അവിടെ അയാൾ യുദ്ധം ചെയ്യാൻ വിഷമമാണ്. അമ്പ് പ്രയോഗിച്ചാൽ ഈ കന്യയ്ക്ക് പരിക്ക് പറ്റും, വാളുകൊണ്ട് വെട്ടിയാലും കന്യയ്ക്ക് പരിക്ക് പറ്റും. അതുകൊണ്ട് അവർ വിഷമത്തിലായി. പക്ഷേ അർജുനൻ അസ്ത്രവിശാരദനായിരുന്ന അർജുനൻ എന്ത് ചെയ്തു വെച്ചാൽ നാഗോഷ്ട്രവിധി എന്ന് പറയുന്നൊരു വിധിയുണ്ട്. നാഗോഷ്ട്രവിധി വെച്ചാൽ നാഗം പാമ്പാണ്, ഇഷ്ടം വെച്ചാൽ ഒട്ടകം. ഒരൊട്ടകത്തിൻ്റെ മേലെ പാമ്പ് ചുറ്റിയിരിക്കുക. പാമ്പ് ചുറ്റി കഴിഞ്ഞാൽ ഒട്ടകത്തെ രക്ഷിക്കുക എളുപ്പമല്ല. പാമ്പിന് പരിക്ക് പറ്റുകയും വേണം, ഒട്ടകത്തിന് പറ്റാതിരിക്കുകയുമാണല്ലോ. അങ്ങനെ സമർത്ഥമായ ആയുധങ്ങളൊക്കെ പ്രയോഗിക്കാനുള്ള കഴിവുള്ള ആളാണ് അർജുനൻ. അങ്ങനെ അർജുനൻ എന്ത് ചെയ്തു? നാഗോഷ്ട്രവിധിയാൽ ബാണജാലമെയ്തത് ദൈത്യനെ ഏതുപോലൊരു ദാനവനെ വൈതസ്തിക ശരങ്ങളാൽ. ഈ വൈതസ്തിക ശരം വെച്ചാൽ പന്ത്രണ്ട് വിരൽ മാത്രം നീളമുള്ളതായ ചെറിയ അസ്ത്രങ്ങളെ കൊണ്ട് ചെയ്തു എന്നാണ്. അതായത് ഇങ്ങനെയൊക്കെ ചെയ്തെങ്കിൽ അദ്ദേഹത്തെ വേഗമൊന്നും കൊല്ലാൻ സാധിച്ചില്ല. അപ്പോഴേക്ക് കൃഷ്ണൻ്റെ മകനും ഒക്കെയായിട്ട് ആളെ പിന്തുടർന്നു. ഇയാൾ മായാവിദ്യ കൊണ്ട് മേലോട്ടേക്ക് പറന്നു. ഒരു ഗോകർണ കുന്നിൻ്റെ താഴെ വന്ന് വീണു എന്നൊക്കെ പറയുന്നുണ്ട്. ഒടുവിൽ അദ്ദേഹം കൊന്നു. തലയ്ക്ക് അർജുനെ തച്ചു നികുംഭൻ ബലമേറിയോൻ. അയാൾ ഈ കന്യയെ വിടാതെ തന്നെ അർജുനൻ്റെ തലയ്ക്ക് അടിച്ചു. തൽക്കാലത്തേക്ക് മഹാവീരനാണെങ്കിലും അർജുൻ മോഹിച്ച് വീണു. മറഞ്ഞോൻ തലയിൽ തച്ച വീരൻ മോഹിച്ചതായവൻ ഗതയേറ്റർജുനൻ ചോരാകത്തി മോഹിച്ചിടുമ്പോഴേ ചിരിച്ചാദാനവൻ തൃത്തൻ തച്ചാനാരവിനയന്. അർജുനെ വീഴ്ത്തി എന്നുള്ള അഭിമാനവും സന്തോഷവും കൊണ്ട് ആ ദാനവൻ ഒച്ചത്തിൽ ചിരിച്ചു. എൻ്റെ കൃഷ്ണപുത്രനായ പ്രദ്യുമ്നനെ അടിച്ചു. ഇങ്ങനെയൊക്കെ ചില വിഷമങ്ങളൊക്കെ അവരുണ്ടാക്കി. പക്ഷെ അവസാനമായിട്ട് എല്ലായ്പ്പോഴും കാണുന്ന പോലെ ദേവന്മാരിനെ ജയിച്ചു. ക്രോധം വാച്ചു നികുംഭൻ്റെ നേരെ ചെന്നേറ്റു കേശവൻ. വിണ്ണോരെ കണ്ടു ഗോവിന്ദൻ ചിത്രപ്പോലരിന്തവൻ കൊൽവാനോ നീ ദാനവനെ വാനവർക്കു ഹിതന്തിനായി നികുംഭന്റെ തല ഊക്കിൽ പതിപ്പിച്ചത് ഭാരത. എന്താ പതിപ്പിച്ചത്? അതിനിടയ്ക്ക് വലിയ ഗത ചുറ്റിച്ചു കണ്ണനും. അല്ല, വലിയതായ ഗതയെടുത്തിട്ട് ചുഴറ്റിയിട്ട് ആ പാവിയായ ദാനവനെ തലക്കടിച്ചു എന്ന് മോഹിച്ചു വാർത്തട്ടിൽ വീണു ധീമാൻ ജഗൻ ഗുരു. പക്ഷെ അതിന് മാത്രം അതിനിടയ്ക്ക് അയാള് കൃഷ്ണന്റെ തലയ്ക്ക് അടിക്കുന്നുണ്ട്. കൃഷ്ണൻ തൽക്കാലം മോഹാത്സ്യപ്പെട്ട് വീണു അതിനിടയ്ക്ക് വർണ്ണിച്ചിട്ടുമുണ്ട്. ഏതായാലും അവസാനമായിട്ട് ആ നികുംഭൻ്റെ മായയൊക്കെ മറികടന്നിട്ട് അയാൾ കുറച്ച് നേരത്തേക്ക് ആളെ കാണാതില്ലായിപ്പോയി. പ്രദ്യുമ്നൻ പറയുന്നുണ്ട്, ആ നികുംഭനെ കാണാനില്ല എന്ന് പറഞ്ഞു. ഏതായാലും മായകളൊക്കെ അവസാനിപ്പിച്ചിട്ട് അവൻ മായാശിതം തീർപ്പവനെ പരം പാർത്ഥാപഹാരിയെ അവൻ്റെ തല ചക്രത്താലറുത്തു മധുസൂദനൻ. കൊന്നത് ഗത കൊണ്ടൊന്നുമല്ല, അവസാനം നല്ല വൈഷ്ണവചക്രമായ സുദർശനം കൊണ്ട് ഞാൻ തലയിറക്കുകയും ചെയ്തു. ഇത്രയും ഭാഗങ്ങളൊക്കെയാണ്. എന്നിട്ട് ഈ ഭാനുമതി എന്ന് പറയുന്ന കന്യയെ തട്ടിക്കൊണ്ടുപോയത്, അതിനെപ്പറ്റി നാരദൻ വന്നിട്ടൊരു കഥയും പറഞ്ഞു. നാരദൻ പറഞ്ഞു, ഇവളിങ്ങനെ തട്ടിക്കൊണ്ടുപോകാൻ കാരണം നിങ്ങളെ മാത്രം ദോഷമില്ല. പണ്ട് ഇവള് കൊട്ടാരത്തിൽ സുഖമായിരിക്കുന്ന സമയത്ത് ഒരിക്കൽ വിശ്വ പിന്നെ ദുർവാസാവ് വന്നു. ദുർവാസാവ് ക്രോധിക്കുന്ന കാര്യത്തിൽ വളരെയധികം പേര് കേട്ടിട്ടുള്ള ആളാണ്. അപ്പോൾ എന്തോ ബാലചാബല്യം കൊണ്ട് അവള് ദുർവാസാവിനെ ബഹുമാനിക്കാതിരിക്കുകയോ പരിഹസിക്കുകയോ എന്തോ ചെയ്തു. പിന്നെ വിശദാംശങ്ങളൊന്നും പറഞ്ഞില്ല. ദുർവാസാവിന് ദേഷ്യം വന്നു. ദുർവാസാവ് നീ അസുരൻ്റെ കയ്യിൽ ചെന്ന് പെടുത്ത എന്ന് ശപിക്കുകയുണ്ടായി. പിന്നീട് മഹർഷിമാരൊക്കെ അദ്ദേഹത്തെ സമാധാനിപ്പിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, അവൾക്ക് ദോഷങ്ങളൊന്നും വരില്ല, പാതിവൃത്യഭംഗമൊന്നും ഉണ്ടാവില്ല, കുറച്ച് കഴിയുമ്പോൾ അവിടെ തിരിച്ചെത്തും എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഇങ്ങനെ ഭാനുമതി അപഹരിക്കാനിടയായതെന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ഈ ഇവളുടെ പിതാവായ ഭാനുവിനോട് പറഞ്ഞു, ഇവളെ പാണ്ഡവന്മാരിളയവനായ സഹദേവന് വിവാഹം ചെയ്തു കൊടുക്കാൻ ആവശ്യപ്പെട്ടു. അങ്ങനെ ഭാനുമതിയെ സഹദേവന് വിവാഹം ചെയ്തു കൊടുത്തു. ഇത്രയും ഭാഗങ്ങളാണ് തൊണ്ണൂറ് വരെയുള്ള അധ്യായങ്ങൾ പറഞ്ഞത്. ബാക്കി ഭാഗങ്ങൾ അടുത്ത പ്രഭാഷണത്തിൽ കേൾക്കാം. നമസ്കാരം.